ഇത് തലേ ദിവസത്തെ കുറച്ച് ചോറാണ്. ഇന്നലെ രാത്രി ഫ്രിഡ്ജ് വെച്ചിരുന്ന ചോറാണ്. ഞാനൊരു 10 മിനിറ്റിന് മുമ്പേ എടുത്ത് പുറത്ത് വെച്ചിരുന്നു. സാധാരണ നമ്മൾ ആ ചോറ് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ രണ്ടാമതൊന്ന് തിളപ്പിച്ച് വാർത്തെടുത്താലേ ഉപയോഗിക്കുന്നത്. അതൊന്നും വേണ്ട. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുക്കർ എടുക്കുക. കുക്കറിനകത്തോട്ട് ഈ ചോറിനെ നമ്മളൊന്ന് തട്ടി വയ്ക്കുക. തട്ടി വെച്ചതിന് ശേഷം കുക്കറിൻ്റെ അടപ്പെടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇതാ കുക്കറിൽ തട്ടിയിട്ടുണ്ട്. അതിൽ വെള്ളം, കുക്കറിൽ വെള്ളമൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഉണങ്ങിയ കുക്കറായിരിക്കണം. അതിലോട്ട് ചോറിനെ തട്ടിയതിന് ശേഷം അതിൻ്റെ അടപ്പ് ഒന്നെടുത്ത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഒന്ന് മാറ്റിയിട്ട് വേണം അടയ്ക്കാനായിട്ട്. ഇതാണ്ടോ, അടച്ചിട്ടുണ്ട്, വെയിറ്റ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഗ്യാസിലോട്ടൊന്ന് വയ്ക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് മാറ്റിയതിന് ശേഷം മാത്രമേ ഇതിൽ ചോറിട്ട് ഗ്യാസിലോട്ട് വയ്ക്കാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് കരിഞ്ഞു പോകും. ഇതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ആവി വന്നോട്ട്. അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ട് ഒരു അറിയാമല്ലോ, അതിൻ്റെ ആവി വരുന്നത് അറിയാമല്ലോ. ഇതാ ഇങ്ങനെ ദാ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മാറ്റി വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് ആവി 2 മിനിറ്റ് ആവി വന്നാൽ മതി. ഇതാ അടിപൊളി ചോറ് റെഡിയായിട്ടുണ്ട്. വെള്ളം ഒഴിക്കുകയോ വാർക്കുകയോ ഒന്നും വേണ്ട. ഈ കുക്കറിലിട്ടിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ചോറിനെ എടുക്കാം. ഓക്കെ, ഇനിയൊരു പാത്രത്തിലോട്ട് നമുക്ക് തട്ടി മാറ്റാം. Okay, bye.